Welcome. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വചന പ്രത്യയങ്ങളെ കുറിച്ചാണ്. കാരണം ഈ അടുത്ത് നടന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ സ്റ്റേജ് ടു പരീക്ഷയ്ക്ക് നമുക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: വചനപ്രത്യയം ഇല്ലാത്ത വരി ഏത്? അതായത് നാല് വരികൾ തന്നിട്ട് ഇതിൽ വചനപ്രത്യയം ഇല്ലാത്ത വരി ഏതെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വചനം എന്താണെന്ന്, വചനപ്രത്യയങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ വിഭക്തി പ്രത്യയങ്ങളെക്കുറിച്ചും ലിംഗ പ്രത്യയങ്ങളെക്കുറിച്ചും കൂടെ നമുക്കൊന്ന് നോക്കാം. ചിലപ്പോൾ അടുത്ത പരീക്ഷയിൽ അതായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, ആദ്യം ഞാൻ ചോദിക്കട്ടെ, വചനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോൾ ഒരു വസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ആ വസ്തു ഒന്നാണോ അതിലധികമാണോ ഉള്ളത് എന്ന് നമുക്ക് പറയേണ്ടി വരും അല്ലേ? അങ്ങനെ ഒരു വസ്തു ഒന്നോ അതിലധികമോ എന്ന് കാണിക്കുന്നതിനായിട്ട് നാമത്തിൽ വരുത്തുന്ന രൂപഭേദമാണെന്ത്? വചനം എന്ന് പറയുന്നത്. നമുക്ക് രണ്ട് വചനങ്ങളാണുള്ളത്, ഏകവചനവും ബഹുവചനവും. ഒന്നാണെങ്കിൽ അതെന്താണ്? ഒന്നേ ഉള്ളെങ്കിൽ അതെന്താണ്? ഏകവചനം. ഒന്നിൽ കൂടുതലാണെങ്കിൽ എന്താണ്? ബഹുവചനം. പക്ഷേ സംസ്കൃത ഭാഷയിൽ മൂന്ന് വചനങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഏകവചനം, ദ്വിവചനം, ബഹുവചനം. കാരണം ഇതൊരു ചോദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരീക്ഷയിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. സംസ്കൃതത്തിൽ ഉള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനരൂപം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്? ദ്വിവചനമാണ്. സംസ്കൃതത്തിലുണ്ട്, പക്ഷെ നമുക്ക് ഇല്ല. ഓക്കെ, നമുക്ക് ആകെ രണ്ടെണ്ണേ ഉള്ളൂ, ഏകവചനവും ബഹുവചനവും. ഓക്കെ, ഇനി എക്സാമ്പിൾ നോക്കൂ. അധ്യാപകൻ എന്നതിന്റെ ബഹുവചനം എന്താണ്? അധ്യാപകന്മാർ എന്നാണ്. അവിടെ മാർ എന്ന് പറയുന്ന ബഹുവചന പ്രത്യയം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അധ്യാപിക എന്നതിന്റെ ബഹുവചനം എന്താണ്? അധ്യാപികമാർ എന്നാണ് അല്ലേ? അവിടെയും എന്താണ്? ബഹുവചനമാക്കാൻ വേണ്ടിയിട്ട് നാമത്തിന്റെ കൂടെ മാർ എന്ന ബഹുവചന പ്രത്യയം ചേർത്തിട്ടുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്. വചനം എന്ന് പറയുമ്പോൾ ഡെഫിനിഷനിൽ നമ്മൾ പറഞ്ഞില്ലേ, അതായത് ഒന്നോ അതിലധികമോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? നാമത്തിന്റെ കൂടെ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക, അതായത് പ്രത്യയങ്ങൾ ചേർക്കുന്നു. ബഹുവചനമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നാമത്തിന്റെ കൂടെ കുറച്ച് പ്രത്യയങ്ങൾ ചേർക്കുന്നു. ഇനി ഇവരുടെയൊക്കെ കൂട്ടത്തിന്, അതായത് അധ്യാപകന്മാരുടെയും അധ്യാപികമാരുടെയും കൂട്ടത്തിന് നമ്മൾ എന്ത് പറയും? അധ്യാപകർ എന്ന് പറയും അല്ലേ? അവിടെ വന്നിരിക്കുന്ന എന്താണ്? അർ എന്ന് പറയുന്ന ബഹുവചന പ്രത്യയമാണ് വന്നിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ പുഴ എന്നതിന്റെ ബഹുവചനം എന്താണ്? പുഴകളാണ് അല്ലേ? അവിടെ എന്താണ് വന്നിരിക്കുന്നത്? കൾ എന്ന് പറയുന്ന ബഹുവചന പ്രത്യയമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ മൂന്ന് ബഹുവചന പ്രത്യയങ്ങളാണ് നമുക്കുള്ളത്. ഏതൊക്കെയാണ്? അർ, മാർ, കൾ. ഓക്കെ, ക്ലിയർ ആണല്ലോ? അതായത് ബഹുവചനമാക്കാൻ അല്ലെങ്കിൽ ബഹുവചനത്തിൽ മൂന്ന് പ്രത്യയങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? അർ, മാർ, കൾ. ക്ലിയർ ആണ്? അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഏകവചനത്തിന് പ്രത്യയങ്ങൾ ആവശ്യമുണ്ടോ? ഏകവചനത്തിന് പ്രത്യയങ്ങൾ ആവശ്യമില്ല. പക്ഷെ ചില സമയത്ത് ഏകവചനത്തിന്റെ കൂടെ ലിംഗപ്രത്യയങ്ങൾ ഉണ്ടായിരിക്കും. വചനപ്രത്യയം ഏകവചനത്തിന് ആവശ്യമില്ല, ലിംഗപ്രത്യയങ്ങൾ ചില സമയത്ത് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അധ്യാപകൻ, അധ്യാപകൻ എന്ന് പറയുന്നതിൽ ലിംഗപ്രത്യയമായ അൻ ഉണ്ടല്ലേ? ഏതൊക്കെയാണ് ലിംഗപ്രത്യയങ്ങൾ? ഏതൊക്കെയാണ്? അൻ, അൾ, തു നമ്മൾ പറയുന്നുണ്ടത് അൻ, അൾ, തു. അപ്പൊ അൻ എന്ന് പറയുന്ന ലിംഗപ്രത്യയം ഇവിടെ വന്നിട്ടുണ്ട് ഏകവചനത്തിൽ. അല്ലാണ്ട് വചനത്തിന്, ഏകവചനത്തിന് എന്തില്ല? വചന പ്രത്യയങ്ങളൊന്നും ഇല്ല. ക്ലിയർ ആണല്ലോ? അപ്പം നമ്മൾ പറഞ്ഞു വചനം എന്ന് പറയുമ്പോൾ ഏകവചനം, ബഹുവചനം, ബഹുവചന പ്രത്യയങ്ങൾ ഏതൊക്കെയാണ്? അർ, മാർ, കൾ. അപ്പൊ ചോദ്യത്തിലേക്ക് പോവാം. വചന പ്രത്യയമില്ലാത്ത വരി ഏതാണ്? അപ്പൊ ഇവിടെ സംശയമൊന്നും വേണ്ട, ബഹുവചന പ്രത്യയമില്ലാത്ത വരി ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഏകവചനത്തിന് പ്രത്യയം ആവശ്യമില്ല. ക്ലിയർ ആണല്ലോ? അങ്ങനെ ഒരു സംശയം ചിലർക്കെങ്കിലും വന്നു കാണും. ഓക്കെ, ആദ്യത്തെ ഓപ്ഷൻ നോക്കൂ. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. ഇവിടെ പൂവ് എന്ന് പറയുന്നതിന്റെ ബഹുവചന രൂപമാണ് എന്ത്? പൂക്കൾ എന്ന് പറയുന്നത് അല്ലെ? അവിടെ ബഹുവചന പ്രത്യയം എന്താണ് വന്നിരിക്കുന്നത്? കൾ എന്ന് പറയുന്ന ബഹുവചന പ്രത്യയമാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ ബഹുവചന പ്രത്യയം ഉണ്ട്. അപ്പൊ ഇതല്ല ഉത്തരം. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം എന്നാൽ പൂമ്പാറ്റകളെ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. പൂമ്പാറ്റകൾ, പൂമ്പാറ്റ എന്നതിന്റെ ബഹുവചന രൂപമാണ് എന്ത്? പൂമ്പാറ്റകൾ. കൾ എന്ന് പറയുന്ന ബഹുവചന പ്രത്യയം എവിടെയും വന്നിട്ടുണ്ട്, ഇവിടെയും വന്നിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. ഒന്നല്ലി നാമയി സഹോദരരല്ലി പൂവേ ഒന്നല്ലി കൈഹ രചിച്ചതു നമ്മയെല്ലാം. അപ്പൊ ഇവിടെ എന്താണ്? സഹോദരർ എന്ന് പറയുന്ന ബഹുവചനമാണ് വന്നിരിക്കുന്നത്. സഹോദരർ, സഹോദരർ, അർ എന്ന് പറയുന്ന ബഹുവചന പ്രത്യയമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്ത സെന്റൻസ് നോക്കൂ. കണ്ണേ മടങ്ങുക കരഞ്ഞു മലിഞ്ഞു മാഷു മണ്ണാകുമി മലരു വിസ്തൃതമാകുമ്പോൾ. പിന്നെ ഇനി നോക്കാനൊന്നുമില്ല. അപ്പൊ വചന പ്രത്യയം ഇല്ലാത്ത വരി ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ബഹുവചനത്തിന്റെ മൂന്ന് രൂപങ്ങളും കൂടെ ഒന്ന് പറഞ്ഞിട്ട് നിർത്താം. ഓക്കെ, സലിംഗ ബഹുവചനം, അലിംഗം അല്ലെങ്കിൽ ഉഭയലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. ഇത് മൂന്നുമാണ് ബഹുവചനത്തിന്റെ മൂന്ന് രൂപങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി എന്താണ് സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസലിംഗം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന്റെ ബഹുത്വത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സലിംഗ ബഹുവചനം ഉപയോഗിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അതുപോലെ തന്നെ അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? പുല്ലിംഗവും സ്ത്രീലിംഗവും ചേർന്ന് അവയ്ക്ക് പൊതുവെയുള്ള ബഹുത്വം കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്തുപയോഗിക്കുന്നത്? അലിംഗ ബഹുവചനം യൂസ് ചെയ്യുന്നത്. ആൺ പെൺ വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കാത്ത ബഹുവചനമാണ് ഏത്? അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഇനി പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ബഹുമാനം സൂചിപ്പിക്കുന്നതിനായിട്ട് ഏകവചന രൂപത്തിൽ ബഹുവചന പ്രത്യയങ്ങളായ അർ, മാർക്കൾ തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒന്ന് ചേർക്കുന്നതാണ് എന്ത്? പൂജക ബഹുവചനം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് അതിന്റെ സംഭവം. ഇനി നമുക്ക് എക്സാമ്പിൾ ആയിട്ടൊന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസലിംഗം ഇതിൽ ഏതെങ്കിലും ഒന്നിന്റെ ബഹുവചനത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? സലിംഗ ബഹുവചനം യൂസ് ചെയ്യുന്നത്. അപ്പൊ സലിംഗ ബഹുവചനം എന്ന് പറയുമ്പോൾ പുല്ലിംഗ സലിംഗ ബഹുവചനമാകാം. അതിന്റെ എക്സാമ്പിൾ എന്താണ്? അധ്യാപകന്മാർ, അതുപോലെ തന്നെ സ്ത്രീലിംഗ സലിംഗ ബഹുവചനമാകാം. അതെന്താണ്? എക്സാമ്പിൾ എന്താണ്? അധ്യാപികമാർ. ഇനി ആണാണോ പെണ്ണാണോ എന്ന് പറയാൻ പറ്റാത്തതാണ് എന്ത്? നപുംസ. പുഴകൾ എന്ന് പറയുന്നത് ആണാണോ പെണ്ണാണോ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ചില സമയത്ത് കവികളൊക്കെ പുഴയെ നമ്മൾ പെണ്ണായിട്ടും പറയാറുണ്ട്, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ആണായിട്ടും പറയാം അല്ലേ? അപ്പം അങ്ങനത്തെയാണ് എന്ത്? നപുംസലിംഗം എന്ന് പറയുന്നത്. അപ്പം അത് മൂന്നിൻ്റെയും ബഹുത്വത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്? സലിംഗ ബഹുവചനം ഉപയോഗിക്കുന്നത്. ഇനി അതേസമയം അലിംഗം അല്ലെങ്കിൽ ഉഭയലിംഗ ബഹുവചനമാണെങ്കിൽ ഇവിടെ നമുക്ക് ആൺ പെൺ വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കത്തില്ല. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അധ്യാപകർ, കുട്ടികൾ, മക്കൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. അതായത് അധ്യാപകർ എന്ന് പറയുമ്പോൾ അധ്യാപകന്മാരുമാകാം, അധ്യാപികമാരുമാകാം. കുട്ടികൾ എന്ന് പറയുമ്പോൾ ആൺകുട്ടികളുമാകാം, പെൺകുട്ടികളുമാകാം. അപ്പം നമുക്ക് ആൺ പെൺ വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കാത്ത ബഹുവചനമാണ് ഇത് അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. മൃഗങ്ങൾ, ബന്ധുക്കൾ, ജനങ്ങൾ, മടിയർ എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? അവിടെ ആണും വരാം പെണ്ണും വരാം. ഓക്കെ, പക്ഷെ അതേസമയം സലിംഗ ബഹുവചനത്തിലാണെങ്കിലോ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും ആൺ ബഹുവചനമാണോ അല്ലെങ്കിൽ സ്ത്രീലിംഗ ബഹുവചനമാണോ എന്നൊക്കെ നമുക്കവിടെ എടുത്ത് പറയാൻ സാധിക്കും. ഇതൊരു കൂട്ടത്തിനെയാണ് അവിടെ പറയുന്നത്. ഇനി പൂജക ബഹുവചനമാണെങ്കിലോ അവിടെ നമ്മൾ ഒരാളെ ഉള്ളൂ, പക്ഷെ ബഹുമാനാർത്ഥം നമ്മൾ എന്ത് ചെയ്യുന്നു? ബഹുവചന പ്രത്യയം കൊടുക്കുന്നു. ഇപ്പൊ വൈദ്യർ എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ വൈദ്യൻ എന്നതിൻ്റെ ബഹുമാനം, വൈദ്യനോടുള്ള ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? ബഹുവചന പ്രത്യയമായ അർ ചേർത്ത് വൈദ്യർ എന്ന് പറയുന്നു. ആക്ച്വലി അവിടെ ഒരു വൈദ്യനേ ഉള്ളൂ, ഒത്തിരി വൈദ്യനെ അല്ല നമ്മൾ വൈദ്യർ എന്ന് പറയുന്നത്, ഒറ്റ വൈദ്യനെയാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തോടുള്ള ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് പറയുന്നു? വൈദ്യർ എന്ന് പറയുന്നു. ക്ലിയർ ആണല്ലോ? വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തിരുവടികൾ, താങ്കൾ, ബ്രാഹ്മണർ, ഭീഷ്മർ, വൈദ്യർ എന്നൊക്കെ പറയുന്ന എന്താണ്? പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സാധാരണ പി എസ് സിയിൽ ഇവിടെ നിന്നാണ് ചോദ്യം വരാറുള്ളത്, പക്ഷെ ഇപ്രാവശ്യം നമ്മളോട് ചോദിച്ചത് വചന പ്രത്യയങ്ങളിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ഒരു ചോദ്യം നോക്കൂ. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നതാണ് എന്ത്? എന്ത് നിങ്ങൾ പറയൂ? എന്ത്? സലിംഗ ബഹുവചനം. നമ്മുടെ ഡെഫിനിഷനിൽ തന്നെ പറഞ്ഞു, അതായത് സ്ത്രീലിംഗ പുല്ലിംഗ നപുംസലിംഗം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന്റെ ബഹുത്വത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? സലിംഗ ബഹുവചനം യൂസ് ചെയ്യുന്നത്. അലിംഗമാണെങ്കിലോ പുല്ലിംഗവും സ്ത്രീലിംഗവും ചേർന്ന് അവയ്ക്ക് പൊതുവെയുള്ള ബഹുത്വത്തെ കാണിക്കുന്നതാണ് എന്ത്? അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം, അമ്മമാർ കുട്ടികളെ സ്നേഹിക്കുന്നു. ഈ വാക്യത്തിൽ അമ്മമാർ എന്ന പദം ഏതു വിഭാഗത്തിൽപ്പെടുന്നു? അമ്മമാർ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? സ്ത്രീലിംഗ ബഹുവചനമല്ലേ അവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് അത് വരുന്നത്? സലിംഗ ബഹുവചനത്തിലാണ്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം, നപുംസലിംഗത്തിൽ ഉൾപ്പെടാത്ത പദം ഏതാണ്? ഇവിടെ തന്നിരിക്കുന്നവയിൽ നപുംസലിംഗത്തിൽ ഉൾപ്പെടാത്ത പദം ഏതാണ്? മോഷ്ടാവാണ് അല്ലെ, മോഷ്ടാവ്.
താങ്കൾ, അവർകൾ എന്നീ പദങ്ങൾ ഏതു തരം വചനരൂപത്തിന് ഉദാഹരണമാണ്? പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്തുക. ഏത് വചനമാണ്? പെങ്ങൾ എന്ന് പറയുമ്പോൾ കൾ ആണോ എന്നൊക്കെ സംശയം വരും. അല്ല, പെങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഏകവചനമാണ് അല്ലെ. പെട്ടെന്ന് നമുക്ക് ബഹുവചനമായിട്ട് തോന്നും, പക്ഷെ പെങ്ങൾ എന്താണ്? ഒരേ ഒരാളെ പറയുന്നതാണ് അല്ലെ, ഏകവചനം. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഉദാഹരണം ഏതാണ്? ഗുരുക്കളാണ് കേട്ടോ, ഗുരുക്കൾ. അലിംഗ ബഹുവചനം ഏതാണ്? തന്നിരിക്കുന്നവയിൽ അലിംഗ ബഹുവചനം ഏതാണ്? അതായത് ആണിന്റെയും പെണ്ണിന്റെയും ആ ഒരു കൂട്ടത്തെ കാണിക്കുന്ന ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ പണിക്കാറാണ് അല്ലെ. അവിടെ ആൺ പണിക്കാരും വരാം, പെൺ പണിക്കാരുമാകാം. വിദ്യാർത്ഥിനികൾ എന്ന് പറയുമ്പോൾ അവിടെ എന്താ? സ്ത്രീലിംഗം മാത്രമാണ്. മിടുക്കന്മാർ എന്ന് പറയുമ്പോൾ എന്താണ്? ആണുങ്ങൾ മാത്രമാണ്. അധ്യാപകന്മാർ എന്ന് പറയുമ്പോഴും അവിടെ ആണുങ്ങൾ മാത്രമാണ്. അപ്പൊ അലിംഗ ബഹുവചനം എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു കൂട്ടത്തിനെയാണ് അല്ലെ. അത് വരുന്ന ഏതേ ഉള്ളൂ? പണിക്കാർ മാത്രമേ ഉള്ളൂ. ഓപ്ഷൻ എ ആണ്. അടുത്തത് വിഭക്തി പ്രത്യയം. എന്താണ് വിഭക്തി പ്രത്യയം എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്യത്തിലെ മറ്റു പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കാൻ നാമത്തിൽ വരുത്തുന്ന രൂപഭേദത്തെ വിഭക്തി എന്ന് പറയുന്നു. രൂപഭേദം വരുത്താൻ ചേർക്കുന്ന പ്രത്യയങ്ങളെ വിഭക്തി പ്രത്യയങ്ങൾ എന്ന് പറയുന്നു. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിഭക്തി പ്രത്യയങ്ങൾ. ഏഴ് തരം വിഭക്തി പ്രത്യയങ്ങളാണ് നമുക്കുള്ളത്. അതിന് പേരുണ്ട്: നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആധാരിക. ഇത് പഠിക്കാനൊരു കോഡുണ്ട്, നിപ്രസം ഉപ്രസം ആ എന്ന് പറയുന്നൊരു കോഡും ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ അത് നിങ്ങൾക്ക് അങ്ങനെ പഠിച്ചു വെക്കാം. അപ്പം അതിനു മുന്നേ ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ വിഭക്തി പ്രത്യയം നമ്മൾ യൂസ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പം നമ്മൾ പറഞ്ഞു, ഒരു നാമത്തിന് ആ വാക്യത്തിലെ മറ്റു പദങ്ങളുമായിട്ടുള്ള ബന്ധത്തെ കുറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? വിഭക്തി പ്രത്യയങ്ങൾ യൂസ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ ചേർക്കുന്ന പ്രത്യയത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിഭക്തി പ്രത്യയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു സിറ്റുവേഷൻ, രാമു എന്ന് പറയുന്ന പയ്യനെ അച്ഛൻ അടിച്ചു. അപ്പം നമ്മളതെങ്ങനെ പറയും? അതിലെന്തൊക്കെ വരും? രാമു വരും, അച്ഛൻ വരും, അടിച്ചു വരും അല്ലേ? എന്തൊക്കെ വരും? രാമു വരും, അച്ഛൻ വരും, അടിച്ചു വരും അല്ലേ? അപ്പം നിങ്ങളിങ്ങനെ പറയുകയാണെങ്കിൽ ഈ സെൻറ്റൻസ് നമുക്ക് മനസ്സിലാവുമോ? രാമു അച്ഛൻ അടിച്ചു എന്ന് പറഞ്ഞാൽ ഈ സെൻറ്റൻസ് ക്ലിയർ ആവുമോ? ഇല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒരു നാമപദത്തിൻ്റെ കൂടെ ഒരു പ്രത്യയം ചേർക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് കിട്ടുക? ആ ഒരു അർത്ഥം പൂർണ്ണമായിട്ട് കിട്ടുക. അപ്പം ഈ നാമപദത്തിന് ഈ വാക്യത്തിലെ മറ്റു പദങ്ങളുമായിട്ടുള്ള ബന്ധത്തെ കുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രത്യയമാണെന്ത്? വിഭക്തി പ്രത്യയം എന്ന് പറയുന്നത്. എന്ത് വേണം ഇവിടെ? രാമുവിനെ, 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 എ, രാമുവിനെ, എ എന്ന് പറയുന്ന വിഭക്തി പ്രത്യയമാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ രാമനെ അച്ഛൻ അടിച്ചു. ക്ലിയർ ആണോ? അപ്പം മാത്രമാണ് ആ നാമത്തിന് മറ്റു പദങ്ങളുമായിട്ടൊരു ബന്ധം വരുന്നത്. അല്ലെങ്കിൽ ഈ സെൻറ്റൻസ് എന്താണ്? കംപ്ലീറ്റ് അല്ല, നമുക്ക് അർത്ഥം പോലും അവിടെ മനസ്സിലാവത്തില്ല. അപ്പം രാമുവിനെ അവിടെ എ എന്ന് പ്രത്യയം ചേർത്തപ്പോഴാണ് അവിടെ സെൻറ്റൻസ് കംപ്ലീറ്റ് ആയത്. മനസ്സിലായോ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്ന ഈ പ്രത്യയത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വിഭക്തി പ്രത്യയങ്ങൾ എന്ന് പറയുന്നത്. അത് ഏഴ് തരമുണ്ട്. നിപ്രസം, ഉപ്രസം, ആ നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആധാരിക. നിർദ്ദേശിക എന്ന് പറയുമ്പോൾ അവിടെ എന്തില്ല? പ്രത്യയമില്ല. പ്രതിഗ്രാഹിക എന്ന് പറയുന്നതിലെ പ്രത്യയം എന്താണ്? എ. സംയോജിക ഓട്, ഉദ്ദേശിക ക് ന്, പ്രയോജിക ആൽ, സംബന്ധിക ഇന്റെ ഉടെ, ആധാരിക ഇൽ കൽ. ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു പ്രതിഗ്രാഹിക എ ആണ് പ്രത്യയം, രാമനെ അല്ലെങ്കിൽ രാമുവിനെ. ക്ലിയർ ആണല്ലോ? ഇനി സംയോജികയിലെ പ്രത്യേകത എന്താണ്? ഓട്, അതായത് രാമനോട്, രാമനോട് അച്ഛൻ എന്തോ പറഞ്ഞു, ഓട്. അപ്പൊ ആ ഒരു സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഓട് എന്ന് പറയുന്ന സംയോജിക പ്രത്യയം അവിടെ ചേർക്കണം. ഓക്കെ, ഇനി ഉദ്ദേശിക പ്രത്യയങ്ങൾ എന്തൊക്കെയാണ്? ക് ന്, അതായത് സീതയ്ക്ക്, രാമന് ഒക്കെ പറയുന്നത് എന്താണ്? ഇതൊക്കെ എന്താണ്? വിഭക്തി പ്രത്യയങ്ങളാണ്. ആ നാമത്തിന് മറ്റു പദങ്ങളുമായിട്ടുള്ള ബന്ധത്തെ കുറിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന പ്രത്യയങ്ങളാണ് എന്ത്? വിഭക്തി പ്രത്യയങ്ങൾ എന്ന് പറയുന്നത്. പ്രയോജിക എന്നതിന്റെ പ്രത്യയം എന്താണ്? ആൽ, അതായത് രാമനാൽ, രാമനാൽ സീത രക്ഷപ്പെട്ടു. സംബന്ധിക പ്രത്യയങ്ങൾ ഏതൊക്കെയാണ്? ഇന്റെ, ഉടെ, രാമന്റെ അല്ലെങ്കിൽ സീതയുടെ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ആധാരിക പ്രത്യയങ്ങൾ ഏതൊക്കെയാണ്? ഇൽ കൽ, രാമനിൽ, പഠിക്കൽ എന്നൊക്കെ പറയുന്ന പോലെ. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഒരു നാമത്തിന് ആ വാക്യത്തിലെ മറ്റു പദങ്ങളുമായിട്ടുള്ള ബന്ധത്തെ കുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രത്യയങ്ങളാണെന്ത്? വിഭക്തി പ്രത്യയങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ഏതൊക്കെയാണ് ലിംഗപ്രത്യയങ്ങൾ? അതായത് സ്ത്രീലിംഗമാണ് പുല്ലിംഗമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചേർക്കുന്നു? പ്രത്യയങ്ങൾ ചേർക്കുന്നു അല്ലേ? അപ്പൊ പുല്ലിംഗ പ്രത്യയം ഏതാണ്? അൻ. അന്നാണ് പുല്ലിംഗ പ്രത്യയം എന്ന് പറയുന്നത്, അവൻ. ഇനി സ്ത്രീലിംഗ പ്രത്യയം എന്താണ്? അൾ, അവൾ. ഇനി നപുംസലിംഗ പ്രത്യയം എന്താണ്? തു, അത് എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അത് എന്നൊക്കെ നമ്മൾ പറയത്തില്ല, ആ സംഭവം. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ? മൂന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ thanks for watching. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ സജഷൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.